ഹായ്.
അപ്പം 2024-ഒക്കെ കഴിഞ്ഞു, പുതുവർഷമായി, ഇയറായി.
കഴിഞ്ഞില്ല.
പുതുവർഷത്തിൽ എന്തെങ്കിലും പുതിയ പരിപാടികളൊക്കെ എന്തെങ്കിലും ഉണ്ടോ സ്റ്റാർട്ട് ചെയ്യാൻ?
ആ, ഒന്നുമില്ല ചേട്ടാ, അങ്ങനെ പോണടക്കങ്ങ് പോയാൽ മതി. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
ഇത് 2024-ല് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങൾ
സന്തോഷത്തോടെ സമാധാനം. 2024-ല് ചെയ്യാൻ പറ്റാത്ത അങ്ങനെ ഞാൻ അങ്ങനെ ഗോളൊന്നും വെച്ചിട്ട് അങ്ങനെ പോണ ഒരാളല്ല. എന്താണോ അതിന്റെ വഴി അങ്ങനെ പോകുന്ന ആളാണ്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഗോളൊന്നുമില്ല.
ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഇതുവരെ എന്റെ ജീവിതത്തിൽ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഇല്ലായിരുന്നു.
അത് നടക്കാത്തതുകൊണ്ടാണോ എടുക്കാത്തത്?
ഇല്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കില്ല. ന്യൂ ഇയർ ആയിട്ട് തന്നെ അന്ന് ന്യൂ ഇയറിന്റെ അന്ന് തന്നെ എല്ലാം ക്ലിയർ ആക്കണം അങ്ങനെയില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു തെറ്റായ കാര്യം ഉണ്ടെങ്കിൽ അത് സ്പോട്ട് ക്ലിയർ ചെയ്യണം. അല്ലാതെ അടുത്ത വർഷം ജനുവരി 1-ന് ക്ലിയർ ചെയ്യാം അങ്ങനെയൊന്നുമില്ല. സ്പോട്ട് ക്ലിയർ ചെയ്യുക, അത്രേ ഉള്ളൂ.
2024-ൽ എന്തെങ്കിലും നഷ്ടപ്രണയം ഉണ്ടായിരുന്നു?
നഷ്ടപ്രണയം ഇല്ല ചേട്ടാ. ആര് പറഞ്ഞു? ഈ അവമാനം ആരാണ് പറഞ്ഞത്? ഇല്ല, നഷ്ടപ്രണയമൊന്നുമില്ല.
പുതിയ പ്രണയം എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല ചേട്ടാ, ഇതുവരെ ഞാൻ പ്രണയമില്ല.
അതുമില്ല.
സിംഗിളാണ്.
സിംഗിളാണ്.
റെഡി ടു മിങ്കിൾ
അല്ല,
അല്ല.
അതുമല്ല.
ഇല്ല, താല്പര്യമില്ല. നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒഴിവാക്കാം. താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു ഈ പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു വന്നിട്ട്?
നൈസായിരുന്നു, പക്ഷെ ലേറ്റ് ആയിപ്പോയി. പക്ഷെ നൈസ് പരിപാടി. ഇനി അവിടെ ഡാൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ പോയി കാണണം.
ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ആഘോഷിക്കാനാ പരിപാടി?
നൈസായിരുന്നു.
എങ്ങനെ?
അങ്ങനെ എന്റെ ചാനൽ കാണൂ ചേട്ടൻ?
പ്ലാനിങ് ഒന്നുമില്ല.
ചിലപ്പോ youtube
ഇല്ല,
ഒരു
കാണാറുണ്ട്
കാണാറില്ല എന്തൊരു
മിന്നായം പോലെ.
കാണാറുണ്ട് കാണാറുണ്ട് കാണാറുണ്ട്.
ഇല്ല. അങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ ന്യൂ ഇയർ ഒന്നും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ആളല്ല. സിമ്പിളായിട്ട് വീട്ടിലിരുന്ന് ഉറങ്ങുന്നു, കഴിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ.
ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടായിരുന്നു, ഒരു ഇന്റർവ്യൂക്ക് വന്നിട്ട് ശേഷം.
ആ ആ മനസ്സിലായി പറഞ്ഞത്.
അല്ല, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അല്ലെങ്കിൽ എല്ലാവരെയും ഒരേപോലെ എങ്ങനെ കാണുന്നത്?
ചേട്ടാ, ഞാൻ എല്ലാരും ഒരേപോലെ കാണുന്നില്ല. ഇപ്പം ഈ എല്ലാ മീഡിയക്കാരല്ല, ചിലരുണ്ട് ആങ്കിൾ വെച്ച് വീഡിയോ എടുക്കുന്ന, അവരെ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ നമ്മളെ അമ്മ അനിയത്തിയൊക്കെ എവിടെയെങ്കിലും പോകാൻ നേരത്ത് അവരെ ഡ്രസ്സ് ഒന്ന് മാറി കിടക്കണമെങ്കിൽ നമ്മൾ എന്തോ പറയും? അപ്പൊ നമ്മളെ ക്യാമറ എടുത്ത് പിടിക്കുവോ? ഇല്ലല്ലോ. നമ്മൾ എന്തോ പറയും?
ഉം.
പുള്ളിക്കാരൻ ഡീസന്റ് ആണ്. കാരണം നമ്മളെ കുറച്ച് ചേട്ടാ കാരണം നമ്മൾ കുറച്ച് നാളായിട്ട് നമുക്ക് അറിയാന്നുള്ളതാണ്.
തീർന്ന്.
അപ്പൊ എനിക്കിങ്ങനെ ബാഡ് അടിച്ചിട്ടില്ല. അപ്പൊ എല്ലാ മീഡിയയില്ല, ചിലർ മാത്രം. അതെനിക്ക് മോശമായിട്ട് തോന്നി, അത്രേ ഉള്ളൂ. പോട്ടെ.
അല്ല, അങ്ങനെ ടാർഗറ്റ് ചെയ്യാണെന്ന് തോന്നുന്നുണ്ടോ ആരെങ്കിലും? അങ്ങനെയൊന്നുമില്ല. അല്ല, അപ്പൊ ഞാൻ പറയും, ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു, ആ സംഭവിച്ചു കഴിയുമ്പോ ആ മീഡിയനോട് വിളിച്ച് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ഇല്ല ചേട്ടാ, അങ്ങനെ ഞാൻ ഒരാൾ വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞൊന്നും മരണം വേണ്ടിയിട്ട് പോണില്ല. അപ്പൊ ഞാൻ ഒരാൾ പറയേണ്ടത് ഞാൻ അത് ആ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു. അല്ലാതെ ഞാൻ ഒരാൾ പുള്ളിക്കാരനെ വിളിച്ചോ മീഡിയ വിളിച്ചോ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ഒരുപാട് പേര് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മളൊരു വർക്കാവാത്ത കാര്യത്തിന്റെ പിറകെ ശരിയാക്കാൻ നടന്നിട്ട് കാര്യം, നമ്മളെ നല്ല എനർജി പോകും, നമ്മളെ സമയം പോകും. സിമ്പിളായി.
എങ്ങനെയുണ്ട് ഗ്ലാമിന്റെ ഇതില് ഓൺലൈൻ മീഡിയനെ കുറിച്ച് എന്താ അഭിപ്രായം?
ചേട്ടാ, വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ.
ചെറുതല്ലേ, ചെറിയ ക്വസ്റ്റ്യൻ അല്ലേ?
എനിക്കങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ സ്ഥിരം കാണുന്ന മുഖങ്ങൾ, എനിക്കങ്ങനെ വേറെ പ്രശ്നമില്ല. ആൺകുട്ടികൾ മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാതെ എനിക്ക് ഒരു പ്രശ്നം.
ആ ചാനൽ പേരെടുത്ത് പറയുമ്പോൾ അവരെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ മീഡിയ മീഡിയ എന്ന് തന്നെ പറയണം. ഓൺലൈൻ മീഡിയ എന്ന പേരിൽ മുസ്തഫ പത്തനംതിട്ട
ഞാൻ അത് പറയാ, അങ്ങനെ ആ ഒരു ചാനലിന്റെ പേര് മാത്രം പറയാൻ കാരണം because എനിക്ക് അന്ന് ആ സമയത്ത് എന്റെ എവിഡൻസ് ഇല്ല, ഇന്ന ആളാണ് എന്നുള്ള എവിഡൻസ് ഇല്ല. പക്ഷെ നമുക്ക് ഒന്നാമത്തെ കേസ് എല്ലാവർക്കും അറിയാം, ഇന്ന മീഡിയ ആണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ അതിന്റെ പിറകെ നടന്ന് അതിന്റെ ബഹളം വെച്ചിട്ടും കാര്യമില്ല. പോട്ടെ, ഇവിടെ ഡാൻസ് തുടങ്ങി.
ശരി.